എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ മീറ്റിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നിർവഹിക്കുന്നത് നമ്മളുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ഡോക്ടർ സത്യൻ എം, ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീമതി ജോസഫൈൻ കെ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സർവജ്ഞാന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സീനിയർ എഡിറ്റർ, അസോസിയേറ്റ് എഡിറ്ററായിട്ടുള്ള ശ്രീ അനിരുദ്ധൻ ആർ, ഇന്ന് പ്രകാശിപ്പിക്കുന്ന രണ്ട് വിജ്ഞാനകോശങ്ങളുടെ എഡിറ്റേഴ്സ്, നിർമ്മിതകോശം വിജ്ഞാനകോശത്തിന്റെ എഡിറ്റർ ശ്രീ രാജേഷ് കുമാർ എസ്, വൈക്കം സത്യാഗ്രഹ വിജ്ഞാനകോശത്തിന്റെ എഡിറ്റർ ശ്രീ പ്രത്യൂഷ ചന്ദ്രൻ, കുമാരനാശാൻ വിജ്ഞാനകോശത്തിന്റെ കവർ ഡിസൈൻ ചെയ്ത് നടത്തിയ മത്സരത്തിൽ സമ്മാനിതര സമ്മാനാർഹര സമ്മാനം ലഭിച്ച ബഹുമാനപ്പെട്ട ആർട്ടിസ്റ്റ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എഡിറ്റേഴ്സ്, മറ്റ് ഭരണവിഭാഗം, മറ്റ് വിഭാഗങ്ങളിലെ സഹപ്രവർത്തകർ, ബഹുമാനപ്പെട്ട സഹൃദയരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. മാതൃഭാഷയിലൂടെ അറിവ് ലോകത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ആ വലിയ ലക്ഷ്യം സഫലമാകത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. കുമാരനാശാനെ കുറിച്ച് ഒരു ലഘുവിജ്ഞാനകോശം ഈ കഴിഞ്ഞ നൂറുദിന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പ്രകാശിപ്പിച്ചിരുന്നു. ഇന്ന് ഇവിടെ രണ്ട് ലഘുവിജ്ഞാനകോശങ്ങൾ പ്രകാശിപ്പിക്കുകയാണ്. ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്. ഇന്ന് എനിക്ക് ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ നമ്മളെ ഭൗ ജീവിതത്തിൽ സാമൂഹിക എന്നല്ല ഭൗതിക ജീവിത ഇടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാന്നിധ്യമായിട്ടുള്ള ഒന്നാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിൻ്റെ ഒരു പ്രവർത്തന എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ എ ഐയെ കുറിച്ച് ലഭ്യമാകുന്ന വിവരങ്ങൾ, അതിൻ്റെ ശാസ്ത്രം, അതിൻ്റെ പ്രവർത്തനത്തിൽ സൂക്ഷിക്കേണ്ട നൈതികത, അതിനെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ, ഇങ്ങനെ വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ലഘുവിജ്ഞാന കോശത്തിനാണ് നമ്മൾ ഇന്ന് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന. അതിൻ്റെ പ്രകാശനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിക്കുന്നത്. രണ്ടാമത് തന്നെ നമ്മൾ പ്രകാശിപ്പിക്കുന്ന പുസ്തകം വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. വൈക്കം സത്യാഗ്രഹം നൂറ് വർഷം പിന്നിടുന്ന ഒരു സന്ദർഭമാണിത്. അതിനെ സംബന്ധിച്ച് നൂറ് വർഷത്തിനിപ്പുറം നിന്നുകൊണ്ട് അതിൻ്റെ ചരിത്രം, അതിൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിനകത്ത് ഇടപെട്ട വ്യക്തികൾ, ഈ ഒരു സാമൂഹ്യ സന്ദർഭത്തിൽ അതിൻ്റെ പ്രസക്തി തുടങ്ങിയവയെല്ലാം നമുക്ക് മനസ്സിലാകത്തക്ക വിധത്തിലുള്ള ഒരു ലഘുവിജ്ഞാനകോശത്തിനാണ് നമ്മൾ ഇത് തയ്യാറാക്കാൻ ശ്രമിച്ചത്. അതാണ് ഇന്നിവിടെ പ്രകാശിപ്പിക്കുന്ന രണ്ടാമത്തെ പുസ്തകം. നമ്മളുടെ ഈ K L F നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഭാഗമാകാനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതിനും പുസ്തകം പ്രകാശിപ്പിക്കുന്നതിനും ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകളെ ക്ഷണിക്കുന്നു.
വൈക്കം സത്യഗ്രഹം വിജ്ഞാനകോശം പ്രകാശനം ചെയ്യുന്നു. അടുത്തതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായൊരു വിജ്ഞാനകോശമാണ്. നിർമ്മിത ബുദ്ധി വിജ്ഞാനകോശത്തിന്റെ പ്രകാശന ചടങ്ങാണ് നടക്കുന്നത്.
സർവജ്ഞാനകോശമെന്ന ആദ്യ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിനൊപ്പം തന്നെ വൈദ്യുതിവൽക്കരണത്തിലൂടെ വികസനോന്മുഖമായ പാതയിലേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്ത പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് സാഹിത്യം, സാമൂഹ്യശാസ്ത്രങ്ങൾ, ജീവശാസ്ത്രം, ഭൗതികശാസ്ത്രം, ഗ്രാമീണകല, സാംസ്കാരികം തുടങ്ങിയ ഒട്ടേറെ വിഷയാധിഷ്ഠിത വിജ്ഞാനകോശങ്ങളുടെ പ്രസിദ്ധീകരണത്തിലും സർവജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രദ്ധ പുലർത്തുന്നു. ഇത്തരം പദ്ധതികളുടെ തുടർച്ചയെന്നോണം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന രണ്ട് ലഘുവിജ്ഞാനകോശങ്ങളുടെ പ്രകാശനമാണ് ഞാനിവിടെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതിലൊന്ന് വൈക്കം സത്യാഗ്രഹം, രണ്ട് നിർമ്മിതി ബുദ്ധി എന്നീ വിഷയങ്ങളെ അധികരിച്ചാണ് ഈ വിജ്ഞാനകോശങ്ങൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാമത് വാർഷിക വേളയിലാണ് ഈ ലഘുവിജ്ഞാനകോശം പ്രസിദ്ധീകരിക്കുന്നത്. വളരെ പ്രാധാന്യമുണ്ട്. ആ സമരത്തിന്റെ നാളുകളെ കുറിച്ചുള്ള ഒരുപാട് ചർച്ചകൾ ഇന്ന് കേരളത്തിലാകമാനം സാംസ്കാരിക വകുപ്പും ഗവൺമെന്റും നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ സമരത്തിന്റെ നാൾവഴികളെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം. അയിത്തത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സമരമായി നമ്മൾ കണക്കാക്കുന്നതാണ് കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നടന്ന ഐതിഹാസിക വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികൾ അയിത്തജാതിക്കാർക്ക് പ്രവേശനം നിഷേധിച്ച നിലപാടിനെതിരായിട്ടായിരുന്നു ആ പോരാട്ടം. മനുഷ്യന്റെ അടിസ്ഥാന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടിത പ്രക്ഷോഭം നിലയിൽ വൈക്കം സത്യാഗ്രഹം നമ്മുടെ നാടിന്റെ പിൻകാല ചരിത്രത്തെ മാറ്റിമറിച്ചു. പിന്നോക്ക ജാതിക്കാരുടെ പൗരാവകാശ പ്രശ്നങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ജീവൽ പ്രശ്നങ്ങളൊന്നാക്കി മാറ്റാൻ വൈക്കം സത്യാഗ്രഹത്തിന് കഴിഞ്ഞു. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ലോകശ്രദ്ധ നേടിയ സമരവും വൈക്കം സത്യാഗ്രഹമായി. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി നമ്മളും തമിഴ്നാടും യോജിച്ചാണ് ഈ വർഷം നടത്തിയത്.
കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് രണ്ട് സമ്മേളനങ്ങളാണ് വൈക്കത്ത് നമ്മൾ സംഘടിപ്പിച്ചത്. പതിനായിരക്കണക്കിന് ജനങ്ങൾ ആ സമ്മേളനത്തിൽ അണിനിരന്നു. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള ആഘോഷ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചു വരികയാണ്. തീർച്ചയായിട്ടും അത്തരമൊരു ഉജ്ജ്വലമായ ചരിത്രത്തെ അടയാളപ്പെടുത്തി പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ ഈ ലഘുവിജ്ഞാനകോശം ഏറെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. രണ്ടാമത്തെ ലഘുവിജ്ഞാനകോശം നിർമ്മിതി ബുദ്ധിയെ പറ്റിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് ലോകമേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് നിർമ്മിത ബുദ്ധി. മനുഷ്യ ജീവിതത്തിന്റെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ഘടനയിൽ അപ്രതീക്ഷിത മാറ്റങ്ങളാണ് നിർമ്മിത ബുദ്ധി കരുതി വെക്കുന്നത്. തീർച്ചയായിട്ടും തൊഴിൽ രംഗങ്ങളിൽ നിന്ന് നിർമ്മിതി ബുദ്ധി മനുഷ്യരെ മാറ്റി നിർത്തുമെന്നുള്ള ആശങ്കയുടെ സാഹചര്യം ഉണ്ടെങ്കിലും ലോകത്ത് വന്നിരിക്കുന്ന ഈ മാറ്റം തീർച്ചയായിട്ടും മനസ്സിലാക്കാനും നമ്മുടെ നാടിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും ഇത് പരമാവധി പ്രയോജനപ്പെടുത്താനും കഴിയണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിർമ്മിതി ബുദ്ധിയുടെ ഒട്ടേറെ സാധ്യതകൾ നമ്മുടെ മുന്നിൽ തുറന്നിടുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നതിന് ഉപ ഉപകരിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഇത്തരമൊരു ലഘുവിജ്ഞാനകോശം ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് വിജ്ഞാനകോശങ്ങളും അറിവിന്റെ പുതിയ തലത്തിലേക്ക് നമ്മുടെ ജനങ്ങളെ നയിക്കാൻ ഉതകുന്നതാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ കൂടുതൽ കുട്ടികൾ ചരിത്രവും ശാസ്ത്രവും എല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ട്. വായനക്കാർക്ക് അറിവ് പകരാനും അവർ കൂടുതൽ ചോദ്യങ്ങളും അതിന്റെ ഉത്തരത്തിനായുള്ള അന്വേഷണം ഉണ്ടാകാൻ തീർച്ചയായിട്ടും ഇത്തരം ലഘുവിജ്ഞാനകോശങ്ങൾ സഹായകരമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും സർവജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോക്ടർ മിസ് മേരി ജോർജിന്റെ നേതൃത്വത്തിൽ വളരെ നല്ല നിലയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുകയും നമ്മുടെ വകുപ്പിന്റെ കീഴിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥാപനമാക്കി അതിനെ മാറ്റുന്നതിന് അവർ കഴിയുന്നു എന്നതും അതിന്റെ ഭാഗമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ രണ്ട് ലഘുവിജ്ഞാന കോശങ്ങളുടെ പ്രകാശനം നിർവഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു സംസ്ഥാന സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച കുമാരനാശാൻ വിജ്ഞാനകോശത്തിന്റെ കവർ പേജ് സംസ്ഥാന അടിസ്ഥാനത്തിൽ മത്സരാർത്ഥത്തിലാണ് നമ്മൾ നടത്തിയത്. അതിൽ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങാണ് നടക്കുന്നത്. അതിലൊന്നാം സമ്മാനം നേടിയത് ശ്രീ ബാലകൃഷ്ണനെയാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. മാതൃഭൂമി സീനിയർ ആർട്ടിസ്റ്റായ ശ്രീ ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന് പതിനായിരം രൂപയും മെമന്റോയും കുമാരനാശാൻ വിജ്ഞാനകോശം അടങ്ങുന്ന സമ്മാനമാണ് നൽകുന്നത്. ശ്രീ ബാലകൃഷ്ണൻ. അടുത്തതായി സമ്മാനം നൽകുന്നത് ശ്രീ എസ് ബിജു ആണ്. അദ്ദേഹം കലാകാരനാണ്.
മെമെന്റോയും കുമാരനാശാൻ വിജ്ഞാനകോശവും സമ്മാനമായി നൽകുന്നു ശ്രീ എസ് ബിജു. അടുത്ത ആർട്ടിസ്റ്റായ ശ്രീ എം കെ രമേശാണ്. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. മെമെന്റോയും കുമാരനാശാൻ വിജ്ഞാനകോശവും സമ്മാനമായി. കവർ പേജ് വരച്ചതിനുള്ള സമ്മാനദാന വിതരണമാണ് നടക്കുന്നത്. അടുത്തത് ശ്രീ എ ആനന്ദ്ലാൽ, അദ്ദേഹത്തെ ഹാർദമായി ക്ഷണിക്കുന്നു. പോലീസ് വകുപ്പിലെ സർക്കിൾ ഇൻസ്പെക്ടർ കൂടിയാണ് അദ്ദേഹം. ശ്രീ ശ്രീ സച്ചിൻ ജോസ് വിദ്യാർത്ഥിയാണ്. സച്ചിൻ ജോസിനെ ക്ഷണിക്കുന്നു. ശ്രീ സച്ചിൻ ജോസ്. അടുത്തത് ശ്രീ അഭിനവ്. അഭിനവ് വിദ്യാർത്ഥിയാണ്, ഫൈൻ ആർട്സ് കോളേജിലെ അഭിനവിനെയും ക്ഷണിക്കുന്നു.